ഇതൊരു ന്യായമായ വിലയ്ക്ക് മേടിച്ചു തരാം ഞാൻ. നിങ്ങൾ വന്നോളൂ.
അതെ അല്ലേ,
ഇങ്ങനത്തെ പശു വേണമെങ്കിലും നമ്മൾ രണ്ട് ഈറ്റ് വീട്ടിൽ നിർത്തണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതേ മര്യാദ വിലയ്ക്ക് ഞാൻ മേടിച്ചു തരാം.
നമുക്ക് എടുക്കാൻ പറ്റും, മേടിക്കാൻ പറ്റും.
ഞാൻ മേടിച്ചു കൊടുത്ത് ചിലതൊക്കെ ഫാൾട്ടുണ്ടായിട്ടുണ്ട്. അതിന് വേണ്ട പരിഹാരങ്ങൾ ഞാൻ എന്താ വേണ്ടത് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. രണ്ട് നേരം കൂടി 15 കിടക്കും കണക്കാക്കിയാൽ മതി.
15 ലിറ്റർ കണക്കാക്കിയാൽ മതി
അത് അതിൻ്റേതായ വിലപ്പാവ് അനുസരിച്ച് ഞാൻ മേടിച്ചു കൊടുക്കാം.
നമുക്ക്.
ഈ പൈ 25 ലിറ്റർ കടിക്കാണ്ടിരുന്നാൽ ഈ പൈ നമുക്കൊന്നിനും പറ്റില്ലല്ലോ.
അതെ, അത്ര സൈസിലുണ്ട്. ഒരു പശു
ഇത് 20 ലിറ്റർ രണ്ട് നേരം കൂടി ഫുള്ളായി കടിക്കും.
20 ലിറ്റർ 2 നേരം കൂടെ.
ഓ കടിക്കും കടിക്കും. രണ്ട് മടിയും കാമ്പും എല്ലാം ഉണ്ട്.
ഗംഭീര മടിയും ഒക്കെയാണ്.
കുട്ടി
ഒരു വീട്ടിൽ നല്ല രീതിയിൽ വളർത്തിയതാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കൊമ്പിലെ കളറ്. 2 നേരം കൊണ്ട് 13 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്ന പശുവാണ്.
കൂടി പ്രതീക്ഷിക്കാം. ആ അതിൻ്റേതായ വിലപ്പാവ് അനുസരിച്ച് വീട്ടുകാർക്ക് മേടിച്ചു കൊടുക്കാം.
മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഒരു 30, 30-ന് താഴെ 25, അങ്ങനെ പല രീതിയിലുള്ള പൈക്കൾ എൻ്റെ കൈവശമുണ്ട്. 5 പേര് മണിയെന്നാണ്. പാലക്കാട് ജില്ലയിൽ ചിറ്റൂരാണ് എൻ്റെ വീട്. പശു കച്ചവടമായി തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ പശു പല ആൾക്കാരും വരാറുണ്ട്, മേടിച്ചു കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. ചിലതുകളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ പശുവിനെ ആർക്ക് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ, ആര് നമുക്ക് തരികയാണെങ്കിൽ ആ പാല് പറഞ്ഞ പാല് ഒരു സുമാറെങ്കിലും 10 ലിറ്റർ പറഞ്ഞാൽ 8 ലിറ്റർ പാലെങ്കിലും വേണം. അത് അല്ലാണ്ട് 10 ലിറ്റർ പറഞ്ഞിട്ട് 6 ലിറ്റർ അടിക്കുമ്പോൾ അവർക്ക് വല്ലാതെ സങ്കടമാകും.
കേരളത്തിലെ കാലാവസ്ഥ മാറിയപ്പോൾ പശുക്കച്ചവടത്തിൻ്റെ രീതി മാറി. ഇന്ന് മുഴുവൻ HF പശുക്കളാണല്ലോ അണിച്ചേട്ടാ.
അത് HF പശുക്കൾ നല്ല നല്ല പശുക്കളാണ്,
അതായത് കാലാവസ്ഥ മാറിയപ്പോൾ ഇനി HFനെയൊക്കെ നമുക്ക് നാട്ടിലോട്ട് കൊണ്ടുപോയി പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്.
നല്ല അവസ്ഥയിലാണ്, നല്ല മാർക്കറ്റുമാണ്. ഇനി ഒരു പശുവിന് സൂക്കേടുകളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല.
ഉണ്ട് കാലാവസ്ഥ മാറി
അത്യാവശ്യം നല്ല മഴ കിട്ടി തുടങ്ങി, കാലാവസ്ഥ തണുത്ത്.
തണുത്തു. അപ്പോൾ നല്ല നല്ല പൊക്ക 20, 22, 23 കിടക്കുന്ന പൈക്കളാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ. ഈ പശു എന്ന് പറയുന്നത് എത്രാമത്തെ പ്രസവത്തിലുള്ള പശു?
ഒക്കെ ഇത് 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 രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
പശുവാണ്.
എത്ര പാല് കിട്ടുമായിരിക്കും ഏകദേശം?
പാല് ഏകദേശം ഒരു 20 കണക്കാക്കിയാൽ മതി. രണ്ട് നേരം കൂടി ഒരു 20 കണക്കാക്കിയാൽ മതി.
20 കണക്കാക്കിയാൽ മതി. 20
കൂടുതൽ കണക്കാക്കണ്ട.
കണക്കാക്കണ്ട. അല്ല, സാധാരണ നമ്മൾ തമിഴ്നാട്ട് ബോർഡറിലൊക്കെ വന്നു കഴിഞ്ഞ് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു HF പശു 25 കുറഞ്ഞൊരു കഥ പറച്ചിലില്ല.
ഇല്ല, അങ്ങനെ വേണ്ട. നമുക്കൊരു 10-20 ലിറ്റർ കടിക്കുന്നുള്ളൊരു കണക്ക് കൂട്ടിയാൽ മതി.
മതി മതി.
കണക്ക് കൂട്ടിയാൽ മതി. അത് കൂടുതൽ പോണ പാർട്ടികൾക്ക് കടിച്ചോട്ടെ.
അതെ അതെ.
നമ്മൾ കൂടുതൽ
ഓക്കെ, അടുത്ത പശു എന്ന് പറയുന്നത് ഇത്
ഇത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
ഓക്കെ,
ഇതൊരു 10-18 ലിറ്റർ രണ്ട് നേരം കൂടി കടിക്കുന്നത് കണക്കാക്കിയാൽ മതി.
10-18 ലിറ്റർ അത്രേ പറയുന്നുള്ളൂ മണിച്ചേട്ടൻ.
ആ അത്രേ പറയുന്നുള്ളൂ. ആ 2 10-18 ലിറ്റർ കണക്കാക്കി. നല്ല ഓർസുള്ള പശുവാണ്.
അതെ അല്ലേ, നല്ല കിട്ടാൻ സാധ്യതയുള്ള പശുവാണ്.
നമ്മൾ മര്യാദ വിലയ്ക്ക് പാർട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കാം.
കണ്ടാ അതിൻ്റെ ഒരു മടി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
ആ അതെ അതെ, ഒരു മര്യാദ വിലയ്ക്ക് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് മേടിച്ചു കൊടുക്കാം.
ഒരു മര്യാദ വിലയ്ക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും.
അല്ലാണ്ട് ഇപ്പം നമ്മൾ വില ഇത്രയാണ് അത്രയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ നെഗറ്റീവ് ആൾക്കാർ നെഗറ്റീവ്.
ശരിയാണ്, അത് ഒരുപാട് നെഗറ്റീവ് ആൾക്കാർ പറയാനുള്ള സാധ്യത.
അപ്പോൾ വന്നു അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ വിലപ്പാവ് അനുസരിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തു.
വന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വിലയ്ക്ക് പറഞ്ഞ് മേടിച്ചില്ല. അപ്പോൾ ഇനി വെള്ളം ഇങ്ങോട്ട് മാറിക്കുക. ഇനി അടുത്തത് ഇപ്പോൾ ഇനി ഏത് കാലാവസ്ഥയിലും പറ്റുന്ന നമ്മുടെ ജേഴ്സി അല്ലെ ക്രോസ് പശുക്കളെന്നൊക്കെ പറയുന്ന
ആ അതെ, ഇത് ജേഴ്സിയാണ്.
ജേഴ്സി ക്രോസ് ആണ്.
ആ ജേഴ്സി അത് ഇത് രണ്ടാമത്തെയാണ്, ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത് പ്രസവത്തിലുള്ള പശുവാണ്. ഇത് എത്ര കിട്ടുമായിരിക്കും പാല്?
ഇതൊരു 15 ലിറ്റർ കടിക്കുന്നത് കണക്കാക്കിയാൽ മതി.
അത്രയും കണക്കാക്കിയാൽ മതി.
ആ ആ അതെ, ഒരു രണ്ട് നേരം കൂടി 15 ലിറ്റർ കണക്കാക്കിയാൽ മതി. എന്താ പറഞ്ഞു, കൂടുതലൊന്നും കണക്കാക്കണ്ട.
അതെ.
പശു വലിപ്പമൊക്കെ ഉണ്ട്, മൂപ്പൊന്നുമില്ല, രണ്ടാമത്തെ കിടാരിയാണ്.
ആ ഓക്കെ.
പക്ഷെ എന്നാലൊരു രണ്ട് നേരം കൂടി 15 കിടക്കും കണക്കാക്കിയാൽ മതി.
15 ലിറ്റർ കണക്കാക്കിയാൽ മതി,
അത് അതിൻ്റേതായ വിലപ്പാവ് അനുസരിച്ച് ഞാൻ മേടിച്ചു കൊടുക്കുക.
നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാലാവസ്ഥ മാറിയപ്പോഴത്തേക്ക് ആൾക്കാർ ഒരുപാട് ഈ വലിയ പശുക്കളെയൊക്കെ തേടി തേടി വരുന്നുണ്ട്.
തേടി വരുന്നുണ്ട് എന്നെ ഒരുപാട്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇനി കുറേ കൂടെ പശുക്കളെ നമുക്ക് കാണാമല്ലോ.
ഓ കാണാം കാണാം കാണാം, ഒരുപാട് പശുക്കളിനെ കാണാം. ഒരുപാട് പശുക്കൾ എൻ്റെ കെയർ ഓഫിലുണ്ട്.
അടുത്ത 3 കിടിലം പശുക്കളെ കൂടെ കാണാം. അതിലൊരെണ്ണം മോഴപ്പശുവാണ്. ഈ മോഴയ്ക്ക് എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ചേട്ടാ?
ഇതൊരു 18 ലിറ്റർ കടിക്കുന്ന പാല് പ്രതീക്ഷിക്കുന്നുണ്ട്, പാർട്ടി പറയുന്നുണ്ട്.
18 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ,
നമ്മൾ എങ്ങനെ നോക്കിയോ അതിനനുസരിച്ച് പാല് കടിക്കും, പാല് കടിക്കും.
പാല് കിട്ടും. ഓക്കെ, മോഴയ്ക്ക് പിന്നെ ഒരു ഡിമാൻഡ് ഉള്ളതാണ്.
ഓ പിന്നെ മോഴയ്ക്ക് ഇക്കാലത്ത് ഡിമാൻഡുള്ള പശുവാണത്.
ഓക്കെ, ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ളതാണ്?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്,
ഓക്കെ, ഇനി അടുത്ത പശുവാണ് ഈ കൂട്ടത്തിലെ ഹൈലൈറ്റ്. അടുത്ത പശുവാണ്.
അടുത്ത പശുവാണ്.
അതാണ് മണിച്ചേട്ടനേക്കാളും പൊക്കമുള്ള ഒരു പശുവാണ്.
എന്നെ വെച്ച് പൊക്കമുള്ള പയ്യ കിടാരിയാണ്, 4 പല്ല് കിടാരിയാണ്.
ഇത് ഒരു കിടാരിയാണല്ലേ? 4 പല്ല് കിടാരിയാണ്.
ആ
അതായത് ഇനി പ്രസവിക്കാൻ എത്ര നാളുണ്ടാവും?
ഒരു മാസം ഉണ്ടാവും, ഒരു മാസം ഉണ്ടാവും.
പ്രസവിക്കാൻ ഒരു മാസവും ബാക്കിയുള്ള ഒരു കിടാരിയാണ്. ഭയങ്കര ഹൈറ്റ്, ഭയങ്കര ഹൈറ്റ് വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാവുന്ന നല്ല ഫാമുകാർക്ക് പറ്റിയ പശുവാണ്.
നല്ല ഹൈറ്റും നല്ല നോട്ടം.
എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിനകത്ത്?
ഒരു 25 ലിറ്റർ കിടക്കുന്നുള്ളത് എൻ്റെ ഒരു തോന്നലുണ്ട്. ചിലപ്പോൾ കിടക്കുന്നുള്ള ഈ പശു പ്രസവിക്കാറാവുമ്പോൾ എത്ര മടി വരും, എങ്ങനെ ചുരപ്പും കറവുണ്ടാവും, അതിനനുസരിച്ചുള്ള പാല് ഈ പൊക്കവും പാലും ഈ നോട്ടത്തിന് ഇതിനനുസരിച്ചുള്ള ഈ പൈ 25 ലിറ്റർ കടിക്കാണ്ടിരുന്ന ഈ പൈ നമുക്കൊന്നിനും പറ്റില്ലല്ലോ.
25 എന്തായാലും കിട്ടുമെന്നാണ് മണിച്ചേട്ടൻ പറയാം. അതെ ചേട്ടാ, ഇങ്ങോട്ട് നീങ്ങുന്നത് അതിൻ്റെ. അതെ, അത്ര സൈസിലുണ്ട്, അത്ര സൈസിലുണ്ട്, അത്രയും ബ്രീഡിലുള്ള പശുവാണ്.
അത്രയും ബ്രേഡുള്ള പയ്യ, അതിലൊന്നും കുറവ് വരില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
ശരി, ഓക്കെ.
ചിലപ്പോൾ
സംഭവം കിടിലൊരു പശു കേട്ടോ. ഇന്ന് ഈ ഫാമിൽ കണ്ടല്ലേ, ഇന്ന് നമ്മൾ വന്ന ഫാമുകളിൽ കണ്ട ഒരു അടിപൊളി പശുക്കളിൽ ഒരെണ്ണമാണ്.
അടിപൊളി പശു ഇതാണ് പശു.
അതെ. അപ്പോൾ അടുത്ത എങ്ങനെയാണ്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
ഇതിങ്ങോട്ടേക്ക്, ഇത് ഞാൻ പിടിച്ചോളാം ചേട്ടാ. അതിന്റെ കാര്യം പറഞ്ഞോ.
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
ആ, പ്രസവിച്ച പശുവാണ്.
അത് പ്രസവിച്ച പയ്യ. പ്രസവിച്ച പയ്യാണ്.
ഇതെന്ത് പാല് പ്രതീക്ഷിക്കുന്ന ഒരു പശു?
ഇത് 20 ലിറ്റർ 2 നേരം കൂടി ഫുള്ളായി കടിക്കും.
20 ലിറ്റർ 2 നേരം കൂടെ.
കടിക്കും കടിക്കും. രണ്ട് മടിയും കാമ്പും എല്ലാം ഉണ്ട്.
ഗംഭീര മടിയും ഒക്കെയാണ്.
കുട്ടി പശുക്കുട്ടിയാണ്.
ഓക്കെ,
20 ലിറ്റർ പാല് ഫുള്ളായി ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അതിലൊന്നും മാറ്റം വരില്ല, കമ്മിയൊന്നും വരില്ല അത്.
അതെ അതെ, ആ തീറ്റയ്ക്ക് പുല്ലൊക്കെ തിന്നുന്നുണ്ട്.
ഓ തേനും കൂടി എല്ലാം ഉണ്ട്.
ഓക്കെ,
ഹോമുകൾക്ക് പറ്റിയ പശുവാണ്, വീട്ടുകാർക്കും പറ്റും.
ശരി. നേരത്തെ കണ്ട പോലത്തെ വലിയ പശുക്കളെ ഒന്നും വേണ്ടാത്തവർക്ക് ചെറിയ ബഡ്ജറ്റിൽ കുറച്ച് പാല് കിട്ടിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തിൽ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആയിട്ട് വളർത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പശുക്കളും നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ള ഒരു പശുവാണ്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണ്.
നോട്ടമില്ലാതെ ശരീരമൊക്കെ മെലിഞ്ഞു നിൽക്കുന്നതാണ്.
മെലിഞ്ഞ് നിൽക്കുന്ന ഒരു പശുവാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ കിട്ടും.
നമ്മൾ കൊണ്ടുപോയി നോക്കി നേരെയാക്കിയിട്ടുണ്ടെങ്കിൽ പാലൊരു 5 ലിറ്റർ 6 ലിറ്ററൊക്കെ പാല് കടിക്കും.
അത്ര.
ചെറിയ ചെറിയ വിലയുമാണ്. അത് വന്നാൽ പാവന്മാർ ഞാൻ മേടിച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ.
പ്രസവിച്ച പശുക്കുട്ടിയാണ്.
അടുത്ത പശുവിനെ നോക്കിയാലോ?
അടുത്തത് ഇത് കിടാരിയ.
ഓക്കെ,
രണ്ടാം ഫസ്റ്റിലെ കിടാരിയാണ്, രണ്ട് പല്ല് സിന്ധ് ക്രാസാണ്.
ഓക്കെ. ഓ ശരി ശരി ശരി.
സിന്ധ് ക്രാസ് കിടാരി ഒരു 15 ദിവസം പിടിക്കും.
ഓക്കെ.
2 ഈറ്റ് പ്രസവിച്ചതിന് കാമ്പ് നല്ല കാമ്പുണ്ട്.
കാമ്പുണ്ടല്ലേ?
മടി നന്നായി വരും.
ശരി.
മടി നന്നായി വരും കണ്ടില്ലേ?
ഇത് നമുക്ക് അത്യാവശ്യം ന്യായമായിട്ടുള്ളൊരു വിലയ്ക്ക് മേടിക്കാമല്ലോ.
ഓ, ഇതൊരു ന്യായമായ വിലയ്ക്ക് മേടിച്ചു തരാം ഞാൻ. നിങ്ങൾ വന്നോളൂ.
അതെ അല്ലേ,
ഇങ്ങനത്തെ പശു വേണമെങ്കിലും നമ്മൾ രണ്ട് ഈറ്റ് വീട്ടിൽ നിർത്തണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതേ മര്യാദ വിലയ്ക്ക് ഞാൻ മേടിച്ചു തരാം.
നമുക്ക് എടുക്കാൻ പറ്റും, മേടിക്കാൻ പറ്റുമല്ലേ? ഓക്കെ. അടുത്ത ഒരു നല്ലൊരു കിടിലൻ HF പശുവാണ്.
ഇത് കിട്ടില്ല HF ക്രോസാണ്.
ഓക്കെ.
HF രണ്ടാം ഈറ്റ, രണ്ടാമത്തെ ഓരോ പല്ല് പറയാനുണ്ട്.
രണ്ടാമത്തെ പ്രസവമാണ്. ആ ഹാ ഹാ.
രണ്ടാമത്തെ പ്രസവം ഒരാഴ്ച പിടിക്കും.
ഒരാഴ്ച പിടിക്കും പ്രസവിക്കാൻ.
ഒരാഴ്ച പിടിക്കും. ഇതാ നല്ല നല്ല സ്വഭാവമാണ്, നല്ല വലിയ മാട്ടുക്കുട്ടിയാണ്.
മടിയൊക്കെ ഒന്ന് കണ്ടോ? ആ, അതിൽ തൊഴിയും പിടിയൊന്നുമില്ല.
അയ്യേ ഒന്നുമില്ല, നല്ല കിടാരിയ, നല്ല കിടാരിയ.
നല്ല കിട.
ഒരു മര്യാദ വരയ്ക്കൊക്കെ ഞമ്മ വന്ന് പാർട്ടി വന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കാം.
ഓക്കെ. ഈ തൊഴുത്തിൽ തന്നെ ഇനിയും കുറച്ച് പശുക്കളുണ്ട്, അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
ഓ, ഇനി ഈ തൊഴുത്തിൽ വേറെയുണ്ട്. ഒക്കെ നാട്ടിലുള്ള പശുക്കളാണ്.
നാട്ടിലെ അതായത് ഇവിടെ വളർന്ന പശുക്കൾ.
ഇവിടെ വളർന്ന പശുക്കൾ ജേഴ്സി പശുക്കളാണ്.
ഓക്കെ, നമുക്ക് നോക്കാം അടുത്ത ബാക്കി ഇനി കുറച്ച് പറമ്പിൽ ഇവിടെ അതിനെ കൂടെ നോക്കാം.
ജേഴ്സി ഓ ആ പറമ്പിൽ കൊണ്ട് നോക്കാം.
ഈ കണ്ട പശുവിൻ്റെയൊക്കെ കുട്ടികളാണ് ഈ നിൽക്കുന്നത്, രണ്ട് ജേഴ്സി കിടാക്കൾ. അതുപോലെ തന്നെ അതാണ്ട് ഈ ഒരു പശുവിനെ കണ്ടോ, ഇത് ഒരു വീട്ടിൽ നല്ല രീതിയിൽ വളർത്തിയതാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കൊമ്പിലെ കളറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊങ്കൽ സമയത്ത് അവർ അതിൻ്റെ കളറടിക്കുന്നതാണത്.
അവർ പെയിൻ്റ് അടിക്കും, കളറടിക്കുന്ന മൂന്നാം അയ്യല്ലേ എൻ്റെ വീടുകളിൽ വളർത്തിയ മതി.
ശരിക്കും നാട്ടുകാരൊക്കെ പറയും ഇത് ചന്ത പശുവാണെന്ന് പറയും. അങ്ങനൊന്നുമല്ല, ഇത് വീടുകൾ വളർത്തുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണ്. പ്രസവം നല്ല സ്വഭാവമാണ്. ഒരു 10-12 ലിറ്റർ പാല്, 12-13 ലിറ്റർ 2 നേരം കൂടി കഴിക്കും.
ഓക്കെ, രണ്ട് നേരം കൊണ്ട് 13 ലിറ്റർ പാല്
13 ലിറ്റർ പാല് അടിക്കും. അതിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഓക്കെ, ജേഴ്സി പശുവാണ്.
ജേഴ്സിയാണ്, ഒറിജിനൽ ജേഴ്സിയാണ്.
അടുത്തൊരു ചെറിയ ജേഴ്സി പശുവാണ്. ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ളതാണത്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ് ചേട്ടാ.
മൂന്നാമത്തെ പ്രസവത്തിൽ.
മൂന്നാമത്തെ പ്രസവമാണ്. ഒരു 10-15 ലിറ്റർ 14 ലിറ്റർ പാലൊക്കെ 2 നേരം കൂടി കടിക്കും.
അത്ര പ്രതീക്ഷിക്കുന്നത്.
ഓ, അത്രയും പ്രതീക്ഷിച്ചാൽ മതി. ഒരു ചെറിയ വീട്ടുകാർക്ക് നല്ല പാവമാണ്.
ഓക്കെ, നമുക്ക് അടുത്ത ജേഴ്സിയിലോട്ട് പോവാം.
ആ നല്ല പാവമാണ്.
ഓക്കെ, അടുത്ത ഈ പറമ്പിൽ കുറച്ച് പശുക്കളുണ്ട്. താണ്ട.
ഇത് പറമ്പുകളിൽ മേയുന്ന വയ്യ.
അതെ അതെ, ആണ്ട. ഇതും അത്യാവശ്യം മാന്യമായ ഒരു സൈസിലുള്ള ഒരു പശു.
ആ മാന്യന്മാർ ജേഴ്സിയാണ്, ജേഴ്സി പ്രസവം.
ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ളതാണ്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം. രണ്ടാമത്തേന്ന് പറഞ്ഞത് ശരിയല്ല, മൂന്നാമത്തെയാണ്. പക്ഷെ എന്നാലും നല്ല മടികാമ്പുണ്ട്, കറവേ കടിക്കും.
മൂന്നാമത്തെ പ്രസവമാണ്. ആ ഹാ ഹാ.
ഇതൊരു 10-12 ലിറ്റർ 13 ലിറ്റർ ഇതും വരും.
13 ലിറ്റർ,
ഓ, രണ്ട് നേരം കൂടി പ്രതീക്ഷിച്ചാൽ ആ അതിൻ്റേതായ വിലപ്പാവ് അനുസരിച്ച് വീട്ടുകാർക്ക് മേടിച്ചു കൊടുക്കുക, മേടിച്ചു കൊടുക്കുക.
രണ്ട് നേരം കൊണ്ട് 13 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്ന പശുവാണ്. മേടിച്ചു കൊടുക്കാൻ പറ്റും. ഇനി അടുത്തൊരു കുറച്ചുകൂടെ വലിയ ഒരെണ്ണം നിൽപ്പുണ്ട്.
ആ ഇത്തിരി വലിയ ജേഴ്സി കാട്ടിൽ മേയുന്നത്.
ഓ, പെട്ടെന്ന് നടന്നോ.
ആ
അടുത്തൊരു നല്ല വലിപ്പത്തിലുള്ള, നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് നോക്കി നിൽക്കുന്ന പശു. അഴിച്ചു വിട്ടേക്കുവാണ്. അല്ല അല്ല, കേട്ടു.
അഴിച്ച് മേയാൻ പറ്റക്ക.
ആ
വാ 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 വാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നല്ല അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്.
നല്ല സൈസ് ജേഴ്സിയാണ്, മേയാൻ പറ്റക്ക. അതാ നിൽക്കാതിരിക്കുന്നത്.
ആ, ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ളതായിരിക്കും?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാം പ്രസവിക്കാറായി.
പ്രസവിക്കാറായി. അത്യാവശ്യം നല്ല മടിയൊക്കെ ഉള്ളത്.
15-16 ലിറ്റർ.
കാരണം ഇതിൻ്റെ
ഓ, 15-16 ലിറ്റർ പാല് കടിക്കും.
15-16 ലിറ്റർ പാല് കിട്ടാൻ.
പാല് 2 നേരം കൂടി കടിക്കും.
ശരി.
അതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക.
ആ അല്ലേ,
അതൊക്കെ ഇത് ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ നമ്മൾ പാർട്ടിക്കാരുടെ അടുത്ത് അതിൻ്റേതായ അനുസരിച്ച് വിലയ്ക്ക് നമ്മൾ മേടിച്ചു കൊടുക്കാം, അത് സെറ്റാക്കി കൊടുക്കുക.
അത് മാന്യമായിട്ടുള്ള ഒരു വിലയ്ക്ക് നമുക്ക് സെറ്റാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മണിച്ചേട്ടാ, അപ്പോൾ ഇതുപോലുള്ള പശുക്കളെയൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ.
ഓ, ഇതുമാതിരിയുണ്ട്, വേറെ അരക്കറവ് പശുക്കളുണ്ട്, വലിയ പശുക്കളുണ്ട്, പല രീതിയിലുള്ള പശുക്കൾ എന്നെ സമീപിച്ചാൽ മേടിച്ചു കൊടുക്കുക.
ഓക്കെ ചേട്ടാ, ഓക്കെ.
അരക്കറവ് പശുക്കളൊന്നും ഈ ചാനലിൽ കാണിച്ചിട്ടില്ല, എന്നാലും എന്നെ സമീപിച്ചാൽ അരക്കറവെല്ലാം മേടിച്ചു കൊടുക്കുക.
അതെ, മേടിച്ചു തരാൻ പറ്റും. ഓക്കെ.
ഒരു 30, 30-ന് താഴെ 25, അങ്ങനെ പല രീതിയിലുള്ള പൈക്കൾ എൻ്റെ കൈവശമുണ്ട്. ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ പശു തരുന്ന ആൾക്കാരും വ്യാപാരികളും നമ്മൾ മേടിച്ചു കൊടുക്കുന്ന ആൾക്കാരും ശ്രദ്ധപൂർവ്വം പാവങ്ങൾക്ക് കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് തൃപ്തിയാവുള്ളൂ. അവർ ഒരുപാട് മനസ്സ് വേദനിച്ചാൽ നമുക്കത് വളരെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അത് വ്യാപാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ മേടിച്ചു കൊടുക്കുന്ന ആളാണ്, അല്ല എൻ്റെ കയ്യിൽ നിന്നുണ്ടെങ്കിലും കൊടുക്കും. അപ്പോൾ അത് നല്ല ഇനം പശുക്കൾ അറിഞ്ഞവർക്ക് അറിയാത്തവർ പറഞ്ഞാൽ അറിഞ്ഞ മാതിരി നമ്മൾ മേടിച്ചു കൊടുക്കണം. ഞാൻ മേടിച്ചു കൊടുത്ത് ചിലതൊക്കെ ഫാൾട്ടുണ്ടായിട്ടുണ്ട്. അതിന് വേണ്ട പരിഹാരങ്ങൾ ഞാൻ എന്താ വേണ്ടത് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. ഇനിയും ആ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നേരെ ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അവർ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് വീട്ടിൽ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ സങ്കടം നമ്മുടെ വീട്ടിലേക്ക് അടിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് നല്ല ഇനം പശുക്കളിനെ പറയുന്നത് അറിഞ്ഞതിനെ അറിഞ്ഞ മാതിരി പറയണം. അറിയാത്തതിന് എനിക്കറിയില്ല, നിങ്ങൾ നോക്കിക്കോളി, അവിടെ കൊണ്ടുപോയി എന്നെ കുറ്റം പറയരുത് എന്നുള്ള രീതി അവരോട് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ അവിടെ കൊണ്ടുപോയി ഇവിടെ 10 ലിറ്റർ ഉണ്ട് 20 ലിറ്റർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കണ്ട് 8 ലിറ്ററോ 5 ലിറ്ററോ ആകുമ്പോൾ അവർക്ക് ഒരുപാട് സങ്കടം വരും. അപ്പം തന്നെ അതിനെന്താ വേണ്ടത്, ആ ദിവസം 2 ദിവസം 3 ദിവസം കൊണ്ട് അവരുടെ ഇടപാട് തീർക്കുകയാണെങ്കിൽ അവർ വന്ന് പറയണം. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ട് വന്നിട്ട് ഓ ഞങ്ങളുടെ പാല് പോരാ അത് പോരാ പറഞ്ഞാൽ ഏത് പാർട്ടിക്കാരും ആരും ഏത് കുടിയാർക്കാരും ഏത് കച്ചവടക്കാരും അതനുസരിക്കില്ല. അപ്പോൾ വേഗം വരും, എന്നെ മാതിരി പശു ശരിയല്ല, നിങ്ങൾ ഉടനെ മാറ്റിത്തരണം, അതിന് ഞാൻ ഉൾക്കൊള്ളാൻ നിൽക്കാം, ഞാൻ നിന്ന് അതിന് വേണ്ടതൊക്കെ ചെയ്തു തരാം. അങ്ങനെ ചെയ്യണം. എല്ലാ വ്യാപാരികളും വീട്ടുകാരും നുണ പറയാതെ പാവങ്ങൾക്ക് ഒരു പശു മേടിക്കാൻ വരുന്നവർക്ക് നല്ല ഇനം ഉള്ളത് പറഞ്ഞു കൊടുക്കണം, ഇല്ലാത്തത് പറഞ്ഞു കൊടുക്കരുത്. ഇല്ലാത്തത് പറഞ്ഞു കൊടുത്ത് ആ പൈസ മേടിച്ചാൽ നമ്മൾ തഞ്ചില്ല. അത് വളരെയേറെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധപൂർവം എല്ലാം ഞാൻ ശ്രദ്ധപൂർവ്വം തന്നെ ഞാൻ ചെയ്യുള്ളൂ, ഇനിയും അതുമാതിരി തന്നെ ചെയ്യുള്ളൂ.